നടിമാരും പെൺമക്കളും. മുക്തയുടെ മകൾ കിയാര റിങ്കു ടോമി. സ്നേഹയുടെ മകൾ ആദ്യന്ത. നിത്യ ദാസിന്റെ മകൾ നൈനിക. കൽപ്പനയുടെ മകൾ ശ്രീമയി കുമാർ. ഗോപികയും മക്കളും. ജലജയുടെ മകൾ ദേവി നായർ. അഞ്ജലി നായരുടെ മകൾ അവനി. റോജയും മകളും. വാണി വിശ്വനാഥിന്റെ മകൾ വർഷ വിശ്വനാഥ്. ദേവയാനിയുടെ രണ്ട് പെൺമക്കൾ. സയേഷയുടെ മകൾ. ആര്യയുടെ മകൾ റോയ രോഹിത്. ആശാ ശരത്തിന്റെ മക്കൾ കീർത്തന, ഉത്തര. ചാന്ദിനി ഷാജുവിന്റെ മകൾ നന്ദന ഷാജു. ശാരിയും മകളും. ശോഭനയുടെ മകൾ നാരായണി ചന്ദ്രകുമാർ. ശ്രീദേവി ഉണ്ണിയുടെ മകൾ മോനിഷ ഉണ്ണി. ഉർവശിയുടെ മകൾ തേജാലക്ഷ്മി ജയൻ. ഊർമിള ഉണ്ണിയുടെ മകൾ ഉത്തര ഉണ്ണി. കാവ്യ മാധവന്റെ മകൾ മഹാലക്ഷ്മി. മേനകയുടെ മകൾ കീർത്തി സുരേഷ്. പേളി മാണിയുടെ മക്കൾ നിള, നിതാര. ശ്രീദേവിയുടെ മകൾ. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.